ഒരു സാന്നിധ്യം സമ്മാനിക്കാൻ പ്രശസ്ത സൂഫി ഗായകരായ സമീർ ബിൻസിയും ഇമാം മജ്ദൂവും ഇന്ന് kunhimangalam ത്തിന്റെ മണ്ണിലെത്തുകയാണ്. ടീച്ചറുടെ സൂഫി സംഗീത വാസ്തവികങ്ങൾക്കായി ആദര സമ്മേളനത്തിലേക്കും സാംസ്കാരിക ഘോഷയാത്രയിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
സഹപ്രവർത്തക സംഗമത്തിന്റെ ഭാഗമായുള്ള ആദര സമ്മേളനം.
സാംസ്കാരിക ഘോഷയാത്ര ഇതാ ആദര സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നു.
കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam പരവിരുതിൻ തുടി നെഞ്ചിൽ പേറിയ കെടാത്ത സൗഹൃദ പ്രിയഗ്രാമം. കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam. പരവിരുതിൻ തുടി നെഞ്ചിൽ പേറിയ കെടാത്ത സൗഹൃദ പ്രിയഗ്രാമം. നിറഞ്ഞു നിൽക്കുകയാണ്, നിവർന്നു നിൽക്കുകയാണ്, നിറങ്ങൾ ജീവിതമെഴുതിയ വഴിയിൽ നമിച്ചു നിൽക്കുകയാണ്. നിറഞ്ഞു നിൽക്കുകയാണ്, നിവർന്നു നിൽക്കുകയാണ്, നിറങ്ങൾ ജീവിതമെഴുതിയ വഴിയിൽ നമിച്ചു നിൽക്കുകയാണ്. സ്വാഗതം, സ്വാഗതം, വരകൾ കടിവരയിട്ടവരെ അഭിവാദനം. സ്വാഗതം, സ്വാഗതം, വരകൾ കടിവരയിട്ടവരെ അഭിവാദനം.
കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam. സാ സാ നി ഗ മ ഗ ഗ മ ഗ സ. സാ സാ നി ഗ മ ഗ ഗ മ ഗ സ. നി സ ഗ സ ഗ മ ഗ മ ധ മ ധ. പയ്യൻസ് കഥയല്ല കരിവർണ്ണ മേഘത്തിൽ മഴവില്ലു തീർത്തവരാണ്. പയ്യൻസ് നാടിന്റെ മജ്ജയ്ക്കു നേദിച്ച വർണ്ണനിദാനങ്ങളാണ്. പയ്യൻസ് കഥയല്ല കരിവർണ്ണ മേഘത്തിൽ മഴവില്ലു തീർത്തവരാണ്. പയ്യൻസ് നാടിന്റെ മജ്ജയ്ക്കു നേദിച്ച വർണ്ണനിദാനങ്ങളാണ്. വർണ്ണവിവേചനമെരിയുന്ന കാലത്ത് മറയുന്ന തത്വശാസ്ത്രത്തെ എരിയുന്ന കുടിലിന്റെ ചുവരിലേക്കേറ്റിയ ഏകത്വ സംഗീതമാണ്. വർണ്ണവിവേചനമെരിയുന്ന കാലത്ത് മറയുന്ന തത്വശാസ്ത്രത്തെ എരിയുന്ന കുടിലിന്റെ ചുവരിലേക്കേറ്റിയ ഏകത്വ സംഗീതമാണ്. വിശ്വഗുരുക്കളെ നേരുന്നു ഞങ്ങൾ, വിശ്വഗുരുക്കളെ നേരുന്നു ഞങ്ങൾ സ്വാഗതം സൗഹാർദ്ദമായി. വിശ്വഗുരുക്കളെ നേരുന്നു ഞങ്ങൾ സ്വാഗതം സൗഹാർദ്ദമായി. ഏകുന്നു മണ്ണേ വരയുടെ കുലപതികൾക്കായിരം സർഗവസന്തം. ഏകുന്നു മണ്ണേ വരയുടെ കുലപതികൾക്കായിരം സർഗവസന്തം. സാനിധനീത പദ പദ പാദ സ സ സ ര ഗ പ പ the the നി നി സാ. കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam. തന്തിനത്താനോ തന്താനാനോ തന്തിനത്തനനാനോ തന്തിനത്താനോ തന്താനാനോ തന്തിനത്തനദിന തന്താനോ തന്തിനത്താനോ തന്താനാനോ തന്തിനത്തനനാനോ തന്തിനത്താനോ തന്താനാനോ തന്തിനത്തനദിന തന്താനോ.
പുതിയ പുഴയ്ക്കക്കരെ നിന്നൊരു കാറ്റു വരുന്നുണ്ടേ, പുതുമണ്ണ് കണ്ട കിനാവിൻ നീളം പലതുണ്ടേ. പുതിയ പുഴയ്ക്കക്കരെ നിന്നൊരു കാറ്റു വരുന്നുണ്ടേ, പുതുമണ്ണ് കണ്ട കിനാവിൻ നീളം പലതുണ്ടേ. ആ കനവിനു കാലം നൽകിയ നിറവും നിലവുകളും ഹൃദയത്തിൽ ചേർത്തു വരച്ചൊരു മണ്ണിൻ കഥയുണ്ടേ. ആ കനവിനു കാലം നൽകിയ നിറവും നിലവുകളും ഹൃദയത്തിൽ ചേർത്തു വരച്ചൊരു നാടിൻ കഥയുണ്ടേ. സാനിധ നീത പദ പദ പാദ നി സ സ ഗ ഗ പ പ the the നി നി സ. കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam ദേശം. കരവിരുതിൻ തുടി നെഞ്ചിൽ പേറിയ കെടാത്ത സൗഹൃദ പ്രിയ ഗ്രാമം. കലയുടെ കൗതുക കാന്തി തളിർക്കും kunhimangalam ദേശം. കരവിരുതിൻ തുടി നെഞ്ചിൽ പേറിയ കെടാത്ത സൗഹൃദ പ്രിയ ഗ്രാമം. നിറഞ്ഞു നിൽക്കുകയാണ്, നിവർന്നു നിൽക്കുകയാണ്, നിറങ്ങൾ ജീവിതമെഴുതിയ വഴി നമിച്ചു നിൽക്കുകയാണ്. നിറഞ്ഞു നിൽക്കുകയാണ്, നിവർന്നു നിൽക്കുകയാണ്, നിറങ്ങൾ ജീവിതമെഴുതിയ വഴി നമിച്ചു നിൽക്കുകയാണ്. സ്വാഗതം, സ്വാഗതം. വരകൾ കടിവരയിട്ടവരെ അഭിവാദനം. സ്വാഗതം, സ്വാഗതം. വരകൾ കടിവരയിട്ടവരെ അഭിവാദനം, അഭിവാദനം, അഭിവാദനം.
കെ ടി നാരായണ മാഷും പൊങ്ങിലാട്ട് പത്മനാഭ മാഷ്. അവരെൻ്റെ ഗുരുനാഥന്മാരാണ്, ഈ സർഗമംഗലയുടെ ഗുരുനാഥന്മാരാണ്, kunhimangalam ത്തിൻ്റെ ചിത്രകലാ ആചാര്യന്മാരാണ്. അവരെ ആദരിക്കുന്ന ഈ മഹാസമ്മേളനം നമ്മുടെ ഒരു ചരിത്ര നിമിഷം തന്നെയാണ്.
അവരുടെ കഴിവുകൾ അവർ വിവിധ മേഖലയിൽ, ആർട്ടിൽ നിന്ന് വിവിധ മേഖലയിലേക്ക്, സ്കൾപ്ചർ വർക്ക്, അതുപോലെ തന്നെ പല വർക്കുകളിലേക്കും അവർ സ്വയം കണ്ടെത്തി പല മേഖലകളിലും കലയുടെ മേഖലകളിൽ അവർ വിരാജിച്ച് പ്രഗത്ഭരായി.
മാനേജ്മെൻറ്റ് സ്കൂളിലെ അധ്യാപകനായതുകൊണ്ട് എനിക്ക് പറ്റും. അങ്ങനെ ആണ് എൻ്റെ പേരിൽ ഞാൻ ആ പീടിക രജിസ്ട്രേഷൻ മേടിച്ച് പിന്നെ മുസാരിക്കുള്ള ഒരു അഞ്ചെട്ട് കുട്ടികളെ, തെക്കമ്പാടുള്ള കുട്ടികൾ, അങ്ങനെയാണ് ഞങ്ങൾ ആ രക്ഷിതാവോട് പറഞ്ഞു, ഫീസ് തന്നില്ലെങ്കിൽ വേണ്ടില്ല, കുട്ടികൾ വന്ന് പഠിക്കട്ടെ.
ക്രമേണ ഇല്ലാതെ ഇല്ലാതെ ആയി. ചെറിയ കുട്ടികൾക്ക് പോലും ഇത് ചിത്രം വരക്കുന്നുണ്ടെങ്കിലും പഠിക്കണമെന്നില്ല, ആഗ്രഹമില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ചെറുപ്പം മുതലേ ഞാൻ അനുഭവിച്ചതാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൻ്റെ സന്ദേശം തന്നെ, ഒരു ലക്ഷ്യം തന്നെ ഇവിടെ കല വളർത്തണമെന്നാണ്. എങ്ങനെയാണ് കല വളർത്തുക? അതിനൊരു പരിഹാരം എനിക്കിപ്പം മനസ്സിലായത് ഇവിടുത്തെ ഈ സമ്മേളനമാണ്. സത്യമായിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. രണ്ട് ഗുരുക്കന്മാർ, നടരാജൻ നടര നാരായണ മാസ്റ്ററും പാപ്പ മാഷും, രണ്ടുപേരും എനിക്ക് പരിചയമുണ്ട്. ഇവർ ഇവിടെ കലാകാരന്മാരായിട്ട് കലാകാരന്മാരെ സൃഷ്ടിച്ചെടുത്ത വലിയ വ്യക്തികളാണ്, നാട് മറക്കാൻ പറ്റാത്ത വ്യക്തികളാണ്. ഇപ്പോൾ ഒരു സിനിമ വരികയാണെങ്കിൽ എല്ലാവരും കടം വാങ്ങിയിട്ടെങ്കിലും സിനിമ കാണാൻ പോകും. ഇപ്പം നാട്ടിൽ അല്ലെങ്കിൽ ടൗണിൽ ഏതെങ്കിലും ഒരു എക്സിബിഷൻ ഉണ്ടെങ്കിൽ അത് കാണാൻ ആരും പോവില്ല. ഇത് രണ്ടും നിങ്ങൾ കണ്ടാൽ മതി. രണ്ടും ദൃശ്യകലകളാണ്. അവിടെ പോയി കണ്ടാൽ ചിത്രമല്ലേ, ഓ സാരമില്ല പോയി. സിനിമ അങ്ങനെയല്ല, സിനിമ കണ്ടേ ക്യൂ നിന്നിട്ട് ടിക്കറ്റ് വാങ്ങി കണ്ടിട്ടേ പോകും. യൂറോപ്പിൽ പോയി നോക്കണം, അമേരിക്കയിൽ പോയി നോക്കണം, സർക്കാരിന് നന്നായിട്ടറിയാം. അമേരിക്കയിൽ എനിക്കൊന്ന് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ ശേഷമാണ് തോന്നുന്നത്. യൂറോപ്പിലായിരുന്നു ആദ്യം ഈ മോഡേൺ മൂവ്മെൻറ്റ് വന്നിട്ട് വലിയ പ്രചാരം നേടിയത്.
തികച്ചും വ്യതിരിക്തമായ ഒരു പരിപാടിയായി പയ്യൻസ് ടുഗദറിൻ്റെ ബാനറിൽ ഈ ഒരു ഗുരുസംഗമം നടത്തണം എന്നുള്ള ഒരു തീരുമാനം നമ്മുടെ സംഘാടക സമിതി എടുക്കുകയും ആ തീരുമാനം വളരെ ഭംഗിയായി നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മളെ പ്രാപ്തരാക്കിയിട്ടുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സ്നേഹവും ഉപദേശവും സഹകരണവും സഹായവും ഒക്കെ കൂടിച്ചേർന്നുകൊണ്ടാണ്.
അത് മറ്റൊരു നാട്ടിലും ഇല്ലാത്ത വിധത്തിൽ അഭിമാനത്തോടെ നമ്മുടെ നാടിന് തലയെടുപ്പോടുകൂടി ലോകത്തോട് പങ്കുവെക്കാൻ പറ്റുന്ന ഒന്നാണ്. പല പ്രധാന പ്രഗത്ഭരായ ശില്പികൾ, ചിത്രകാരന്മാർ ഉൾപ്പെടെ, നാരായണ മാഷ് ഉൾപ്പെടെയുള്ള നിരവധി പ്രതിഭകൾ ഈ കുഞ്ഞിമംഗലത്തിൻ്റെ മണ്ണിൽ നമുക്ക് അഭിമാനത്തോടുകൂടി പങ്കുവെക്കാൻ പറ്റുന്ന പ്രസക്തരായ നിരവധി പേരുണ്ട്. വെങ്കല ഗ്രാമം ഒരുപക്ഷെ അഭിമാനത്തോടു കൂടി നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്ന ഒന്നാണ്. അങ്ങനെ വളരെ പ്രത്യേകതകളുള്ള
ഏത് കാലവും സത്യത്തെ പറയുന്നവരൊക്കെയും സമൂഹത്തിൻ്റെ ഏറും കല്ലും അടിയും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നുണയുടെ കൊട്ടാരങ്ങളിൽ, കളവിൻ്റെ ഗോപുരങ്ങളിൽ വസിക്കുന്നവരാണ് പൊതുവായിട്ട് ആളുകൾക്ക് മനുഷ്യൻ. ഏതൊരാൾ സത്യത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ കയറിയിരിക്കുന്നുവോ അയാൾ ഭ്രാന്തനായിരിക്കും. പലരും നമ്മളെ മക്കാറാക്കണ്, പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ. പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ.
പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ. പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ.
ആരാണ് പട്ടിണി? ഒരു മനുഷ്യനാകുന്ന കാര്യത്തിലാണ് ഈ ചുറ്റുപാടൊക്കെയും പട്ടിണി. ഏത് സമ്പൽ സമൃദ്ധിയിലെത്തിയാലും ഒരു മനുഷ്യനാകുക എന്ന കാര്യത്തിൽ എല്ലാവരും പട്ടിണിയിലാണല്ലോ. മനുഷ്യനാകാൻ പിന്നെ പഠിപ്പിക്കുന്നത് പല നിലക്കുള്ള കച്ചവടക്കാരാണ്. ദൈവക്കച്ചവടക്കാർ അടക്കമുള്ള കാണുന്നതിനെയൊക്കെയും വിൽപ്പനച്ചരക്കാക്കുന്ന ആ കച്ചവടക്കാരുടെ അടുത്ത് ശാന്തി ചെന്ന് ശാന്തി തേടിച്ചെന്ന് നോക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് കെ വി അടുത്ത വരിയിൽ പറയുന്നത്. നോക്ക്.
പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ. പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ. കണ്ണുമടച്ച് തപസ് ചെയ്യണ വേട്ടക്കാരുണ്ടിവിടെ, കണ്ണുമടച്ച് തപസ് ചെയ്യണ വേട്ടക്കാരുണ്ടിവിടെ, കയ്യിൽ കിത്താബേന്തി നടക്കണ കഴുകന്മാരുണ്ടിവിടെ, കയ്യിൽ കിത്താബേന്തി നടക്കണ കഴുകന്മാരുണ്ടിവിടെ. പട്ടാപ്പകൽ ചൂട്ടും നിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ ചൂട്ടും നിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ ഞാൻ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല.